ഇപ്പം നമ്മൾ ഈ കാലം മെഷർ ചെയ്യുന്നതിന് മുമ്പ്, കാലം അല്ലെങ്കിൽ ഒരു വസ്തു പ്രകടമായി നമ്മളത് അറിയുന്നതിന് മുമ്പ് ബോധം ഉണ്ടോ? ബോധമുണ്ട്. ഇനി ഇതെല്ലാം മൂവ് ചെയ്യുമ്പോഴും, അതായത് പ്രകടമായത് മൂവ് ചെയ്യുമ്പോഴും ബോധം അവിടെയുണ്ട്. ഇനി പ്രകടമായത് അപ്രകടമാകുന്നു, ഡിസപ്പിയർ ചെയ്യുമ്പോഴും എന്തുണ്ട്? ബോധം അവിടെയുണ്ട്. അപ്പൊ ബോധം ഒരിക്കലും ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ, ഈ കാണുന്ന ചലനത്തിൻ്റെ ഭാഗമല്ല, കൂടെയല്ല. എന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ, ഇനി വളരെ ശ്രദ്ധിക്കണേ നിങ്ങൾ, അപ്പം അങ്ങനെയുള്ള ബോധം അത് എവിടെ നിന്നും വരുന്നുമില്ല. കാരണം എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമായി. എന്തു പറ്റി? അത് എവിടെ നിന്നോ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു കുഴപ്പമുള്ളത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറയുന്നതിൻ്റെ യുക്തി? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചിന്തിക്കണം, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ ചോദ്യം വരണം. ഈ ബോധം എവിടെ നിന്നോ വന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതില്ലാത്തൊരു അവസ്ഥ ഒരിടത്തുണ്ട് നമ്മൾ സമ്മതിക്കണ്ടേ? എന്നാലേ അവിടേക്ക് വന്നു എന്ന് പറയാൻ പറ്റുക. ഒരിടത്തില്ലാതിരിക്കുമ്പോഴല്ലേ അതിന് വരാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ഇല്ലാത്തതായ ഒരവസ്ഥയെ ചിന്തിക്കാനും അപ്പോഴും എന്തു വേണം? ബോധം വേണം. ഒരു വസ്തു ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഉറക്കത്തിൽ നമുക്കൊന്നിനെക്കുറിച്ചും ചിന്തയില്ല. പക്ഷെ അപ്പോഴും ബോധം അവിടെ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഓർമ്മകളൊന്നും നശിക്കാതെ അവിടെ നിലനിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബോധസത്തയ്ക്ക് നിങ്ങളുടെ ചലനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് സത്യമാണ്. നിൽക്കാം, ഒന്നുകൂടി ഉറപ്പിക്കാം നമുക്ക്. അപ്പൊ ഈ ചലനങ്ങളൊക്കെ രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ബോധമുണ്ടെങ്കിൽ ബോധം എവിടെ നിന്നും വന്നതല്ല, ബോധം നേരത്തെ തന്നെ അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ബോധത്തെയാണ് നമ്മൾ ഈശ്വരൻ പരമാത്മാവെന്ന് വിളിക്കുന്നെങ്കിൽ ഈ ഈശ്വരൻ പരമാത്മാവ് ഒരു പർട്ടിക്കുലർ ദേശത്തിൽ ഒതുങ്ങി നിൽക്കുമോ? ഇപ്പം നമ്മൾ ഗുരുവായൂരിലാണ് ഗുരുവായൂരപ്പൻ എന്നത്, ശബരിമലയിലാണ് അയ്യപ്പൻ എന്നത്, സ്വർഗത്തിലാണ് ദൈവമെന്നത്, ആ കൺസെപ്റ്റ് ശരിയാകുമോ? കാരണം അവിടെയാണ് ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് എന്ന് പറയുമ്പോഴേക്കും ഒരു ദേശം മാറി. ഈ ദേശത്തിലില്ല, ആ ദേശത്തിൽ. ദേശപരിമിതിയിൽ എന്തൊതുങ്ങുന്നുണ്ടോ അത് രൂപം മാത്രമാണ്. ഈവൻ മോഡേൺ സയൻസ് സമ്മതിച്ചൊരു കാര്യമുണ്ട്, സ്ഥൂലമായ വസ്തു പ്രകടമാകുമ്പോൾ മാത്രമേ കാലം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സൂക്ഷ്മമായതിനെ ഒരിക്കലും കാലബാധകമല്ല. സൂക്ഷ്മമായതിനൊരിക്കലും. ഇപ്പം നിങ്ങളുടെ ശരീരത്തിന് നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ ശ്വസിക്കുന്ന വായുവിന് കാലപ്പഴക്കമുണ്ടോ?
നിങ്ങൾ ശ്വസിക്കുന്ന വായുവിന് കാലപ്പഴക്കമുണ്ടോ? എന്തുകൊണ്ടില്ല? നിങ്ങൾക്കതിനെ കാലപ്പഴക്കത്തിൽ എടുക്കാൻ സാധ്യല്ല. എന്നാൽ ഏതിനുണ്ട്? ശരീരത്തിനുണ്ട്. ശരീരത്തിന്റെ കാലവും പഴക്കവും നമുക്കത് ജനിച്ചിട്ടുണ്ട്, അത് ജനിച്ചിട്ടുണ്ട്, വളരുന്നുണ്ട്, ഇത്ര പ്രായം. എന്നാൽ നിങ്ങൾ ശ്വസിക്കുന്ന വായു എന്ന് ജനിച്ചു, എന്ന് മരിക്കും, കണ്ടുപിടിക്കാൻ പറ്റുമോ? അതിന് കാലം ബാധകമല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ശരീരത്തിന്റെ ചൂട്, ഈ ചൂട് അതിലുണ്ടല്ലോ, ശരീരത്തിന്റെ കാലപ്പഴക്കമായിട്ട് അതിന് ബന്ധമുണ്ടോ? പറയൂ, ഇല്ല. ഇതുപോലെ നിങ്ങളുടെ ചിന്തകൾക്കും കാലപ്പഴക്കം ബാധകമല്ല. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? സൂക്ഷ്മശക്തി കാലത്തിന് അതീതമാണ്. സൂക്ഷ്മമായതെല്ലാം കാലത്തിന് അതീതമാണ്. അപ്പൊ കാലം എന്ന് പറഞ്ഞാൽ ചലനത്തെ അറിയുന്നതാണ് ഏത്? കാലം. ചലനത്തെ നമ്മൾ ബോധം ചലനത്തെ അറിയുമ്പോഴേ എന്തുള്ളൂ? കാലമുള്ളൂ. ബോധമില്ലെങ്കിൽ ചലനത്തെ അറിയില്ല, ചലനത്തെ അറിയില്ലെങ്കിൽ കാലവുമില്ല. മനസ്സിലാവുണ്ടോ ഞാൻ ഈ പറയണത്? അപ്പൊ ഈ ബോധവും അതുപോലെ നിങ്ങളുടെ മനസ്സും കാലത്തിന് അതീതമാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു പ്രായം കൊണ്ട് ഒരു ഇത്ര സമയ പ്രായം കൊണ്ട് നിങ്ങൾ ഒതുങ്ങി നിൽക്കുന്നവരെ. പ്രായം നിങ്ങളുടേതല്ല. പ്രായം ഏതിൻ്റെയാണ്? കൂടെ വന്നില്ലേ നിങ്ങൾ? പ്രായം ഏതിൻ്റെയാണ്? ശരീരത്തിൻ്റെയാണ്. മനസ്സിന് പ്രായം ബാധകമല്ല. കാരണം അത് സൂക്ഷ്മമാണ്. സൂക്ഷ്മമായതിന് കാലവും ദേശവും ഇല്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, കാലാതീതമായ ഒരു മനസ്സും കാലാതീതമായ ബോധവും. ആ മനസ്സ് എവിടുന്ന് വന്നു? ബോധത്തിൽ നിന്ന്. അപ്പൊ കാലാതീതമായ ബോധം, കാലാതീതമായ മനസ്സ്, ഇത് കാലത്തിൽ ഒതുങ്ങി നിൽക്കുന്ന, ഒരു ദേശത്തിൽ ഒതുങ്ങി നിൽക്കുന്ന, രൂപത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ശരീരവുമായി ചേരുമ്പോൾ, ശ്രദ്ധിക്കണേ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ, കറണ്ട് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് രൂപമില്ല. അതുകൊണ്ട് നമുക്കതിനെ, കറണ്ടിനെ ഒരിക്കലും കണ്ണുകൊണ്ട് കാണാനും സാധ്യല്ല. നിങ്ങൾക്കത് എന്ന് ജനിച്ചു എന്ന് മരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് എല്ലായിടത്തും ഉണ്ട്. കറണ്ട് എല്ലായിടത്തും ഉണ്ട്. അന്തരീക്ഷത്തിൽ എന്തുണ്ട്? ഇലക്ട്രിക് പവർ ഉണ്ട്. വിൻഡിൽ കറണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? കറണ്ട് ഇല്ലാത്തത് എവിടെയില്ല. പക്ഷെ നമ്മളതിനൊരു പർട്ടിക്കുലർ ഉപകരണത്തിലൂടെ അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടി പിന്നെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് ട്രാൻസ്മിറ്റ് ചെയ്ത് കേബിളിലൂടെ കടത്തിവിടുമ്പോൾ ആ രൂപമില്ലാത്ത സാധനത്തിനെ നമ്മൾ ഒരു രൂപത്തിലൂടെ നമ്മൾ കടത്തിവിടുകയാണ്. ഇപ്പൊ രൂപത്തിലൂടെ കടത്തിവിടുമ്പോഴും ഈ രൂപത്തിന് ആ രൂപമില്ലാത്തതിനെ ഒരിക്കലും പിടികിട്ടിയില്ല. ഈ രൂപത്തിലൂടെ നമ്മൾ കടത്തിവിടുന്നത് രൂപം ഇല്ലാത്തൊരു സാധനത്തിനെയാണ്. ആ രൂപത്തിന്റെ ഒരു കുറവുകളും ഒരു പ്രശ്നങ്ങളും ആ രൂപമില്ലാത്ത കറണ്ടിനെ ബാധ. ഇപ്പൊ നിങ്ങൾ ലോ ക്വാളിറ്റി വയർ ഉപയോഗിച്ചു, അത് കറണ്ടിന് ബാധകമാണോ? ആ വയറ് കത്തിപ്പോവും. കറണ്ടിനെ ഇല്ലാതേക്കാൻ പറ്റുമോ? ലോ ക്വാളിറ്റി ബൾബ് വാങ്ങിച്ചു, കറണ്ടിനെ ബാധിക്കുമോ? പറയൂ. നിങ്ങൾ ചൈനീസ് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചു, കറണ്ടിനെന്ത് ചൈനീസ് സാധനങ്ങളാണ്? അത് കത്തിച്ചു കളഞ്ഞു. കറണ്ടിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഇതാണ് സത്യമെങ്കിൽ ഈ ശരീരത്തിന്റെ പരിമിതികളൊന്നും, ഈ ശരീരത്തിന്റെ പ്രായവും മറ്റും ഒരു പ്രശ്നങ്ങളും കണക്ട് ചെയ്യണം. സൂക്ഷ്മമായ ബോധത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? അപ്പൊ നമ്മള് ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? മനോവികാരങ്ങളിലാണെങ്കിൽ ഈ ശരീരത്തിന്റെ പ്രശ്നങ്ങളൊന്നും മനസ്സിനെയും ബോധത്തെയും യഥാർത്ഥത്തിൽ ബാധിക്കുന്നില്ല. സൂക്ഷ്മമായതിനെ ഒന്നും ബാധിക്കുന്നില്ല. പക്ഷേ നമുക്കെന്ത് ചെയ്യാം? നമുക്കങ്ങനെ ബാധിക്കുന്നു എന്ന് തോന്നിക്കാം, സങ്കല്പിക്കാം. ഇതിൻ്റെ പേരാണ് ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദുരിതമനുഭവിക്കുന്നതിന് കാരണമാകുന്ന അജ്ഞാനം, മായ. അല്ലെങ്കിൽ മറ്റൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹം കൊണ്ട് ദുഃഖിക്കുന്നു. മോഹം എന്ന് പറഞ്ഞാൽ മോഹിച്ചു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു തെറ്റായ ധാരണയിലിറക്കുക, നിങ്ങളൊരു തെറ്റായ ധാരണ ഉറപ്പിക്കുക. അതായത് നിങ്ങളെ ബാധിക്കാത്തത് നിങ്ങളെ ബാധിക്കുന്നു എന്നത് വെറുമൊരു നിങ്ങളുടെ ഉറച്ച ചിന്ത മാത്രമാണെന്നാണ്. ഓ, എന്തൊരു സത്യമാണ്. അപ്പൊ സൂക്ഷ്മമായതിനെ യാതൊന്നും ബാധിക്കുന്നില്ല. ഇനി വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയണത്, നിങ്ങളുടെ തലയിലേക്ക് കയറണം ഇത്. ബോധം അത് ദേശത്തിനും കാലത്തിനും അതീതമാണ്. അപ്പൊ ദേശം കാലം എന്ന് പറയുമ്പോഴേക്കും എന്തായി? രൂപം വരണം. ദേശവും കാലവും എന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ ശരീരം തന്നെ എടുക്കുക. ഒരു കാലഘട്ടത്തിൽ ഇത് അച്ഛൻ്റെ ശരീരത്തിലെ ബീജമായിരുന്നു. അന്ന് ഇതിനൊരു അഡ്രസ്സും ഇല്ല. ഉണ്ടോ? അഡ്രസ്സില്ല. അഡ്രസ്സ് വരുന്നപ്പോഴാണ് ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ വീണ് അത് രൂപമെടുക്കുമ്പോഴാണ്. അപ്പം നമ്മൾ പറയും ഇന്ന ദിവസം മുതൽ കൺസീവ്ഡായി, കാലം ഗർഭത്തിൽ ആ കുഞ്ഞ് വന്നു. പിന്നെ ആ കുഞ്ഞിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഗ്രോത്ത്. അപ്പം നമ്മൾ പറയും ഓരോ ആഴ്ചയിലും ഇത്ര വളർച്ച, കാലം വരികയാണ് അതിൻ്റെ കൂടെ. ഏതിൻ്റെ കൂടെ?
ആ രൂപത്തിനൂടെ. നേരത്തെ അതൊരു ശരീരത്തിൽ ബ്ലഡിൽ കടന്ന സമയത്ത് അതിന് ഒരു പർട്ടിക്കുലർ രൂപമില്ല, അതുകൊണ്ട് കാലവും ഉണ്ടായിരുന്നോ? അപ്പൊ കാലം വരണമെങ്കിൽ രൂപം വരണം. കാലം വരണമെങ്കിൽ കാലനല്ല, രൂപം വരുന്നതോടുകൂടി ദേശവും വന്നു. എന്നാൽ സൂക്ഷ്മമായ മനസ്സ് ഈ കാലദേശങ്ങൾക്ക് അതീതമാണ്. ഇനി ഞാൻ പറഞ്ഞത് വളരെ ശ്രദ്ധിക്കണോ? ആ മനസ്സിനും അതീതമാണ് ഇത് ബോധമെങ്കിൽ ആ ബോധത്തിന് ആദിയുമില്ല അന്തവുമില്ലെങ്കിൽ, അങ്ങനെ ആദിയും അന്തവും ഇല്ലാത്ത ബോധം, അതില്ലാത്തതായൊരു ഈ പ്രപഞ്ചത്തിൽ എവിടെ എന്തൊക്കെ പ്രകടമാവുന്നുണ്ടോ അതൊക്കെ പ്രകടമാകണമെങ്കിൽ, അതിന് പ്രേരണ കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ബോധം വേണം. ഇപ്പം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്രയും ബാക്ടീരിയകൾ അന്തരീക്ഷത്തിലുണ്ട്. അതിനെ വേണമെങ്കിൽ മൈക്രോസ്കോപ്പിലൂടെ കാണാം. ഈ അന്തരീക്ഷത്തിൽ ഇത്രയും നിറഞ്ഞിരിക്കുന്നുവെങ്കിൽ അതിനെയൊക്കെ പ്രകടമാക്കാൻ ബോധം വേണം. അപ്പൊ ബോധമില്ലാത്തതായൊരു ഇടവും ദേശവും എവിടെയും ഉണ്ടാവില്ലെങ്കിൽ ഈ ബോധമെന്ന സത്യം അതേതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ ഒരു വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ സ്വർഗത്തിലോ ഒതുങ്ങി നിൽക്കുന്നതാവുമോ? അപ്പൊ ദൈവം സ്വർഗത്തിലാണെന്ന് പറഞ്ഞാൽ തെറ്റാവും. കാരണം ദൈവം സ്വർഗത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തെറ്റ്? ആ ദൈവം ഇവിടെയൊന്നും ഇല്ല. അപ്പൊ ദൈവം എന്ന് പറയുന്നതൊരു ദേശം എന്ന് പറയുന്നതാണല്ലോ ഇപ്പൊ സ്വർഗം എന്ന് പറയുന്നത്. ഇപ്പൊ വൈകുണ്ഠം എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ, ഇവിടെ നമ്മൾ വൈകുണ്ഠം എന്ന് പറയുന്നത് വേറെയാണെങ്കിൽ അതൊരു വേറൊരു ദേശമാണ്, വേറൊരു ദിക്കാണ്, വേറൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ ഒതുങ്ങി നിൽക്കാൻ ഒരു രൂപത്തിന് മാത്രമേ സാധിക്കുള്ളൂ. രൂപമില്ലാത്തതിന് ദിക്കുകളോ ദേശങ്ങളോ ബാധകമല്ലെങ്കിൽ അതെല്ലായിടത്തും ഉള്ളതാണ്. അപ്പൊ ഈശ്വരനെ അന്വേഷിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് നോക്കണ്ട, ഗുരുവായൂരിലേക്ക് നോക്കണ്ട, വൈകുണ്ഠത്തിലേക്ക് നോക്കണ്ട. കാരണം അവിടെ വെറും രൂപമേ ഉള്ളൂ. രൂപത്തെ നിങ്ങൾക്ക് അവിടെ പോയി കാണാം, രൂപങ്ങളെ നിങ്ങൾക്ക് പുറത്ത് കാണാം, നിങ്ങളിൽ നിന്നും വേറെ കാണാം. എന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളിലേക്ക് നോക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന മനസ്സിനെ നിങ്ങളാക്കി നിലനിർത്തുന്ന ബോധം, ആ ബോധമാണ് സകലതിനെയും ഉള്ളതാക്കി നിലനിർത്തും. അപ്പൊ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ആ രൂപത്തെയും ഉള്ളതാക്കി നിലനിർത്താൻ ബോധം വേണം, അള്ളാഹുവിനെയും നിലനിർത്താൻ ബോധം വേണം, കർത്താവിനെയും നിലനിർത്താൻ ബോധം വേണം, ഏത് ദൈവങ്ങളെയും നിലനിർത്താൻ ബോധം വേണം. അപ്പൊ നോക്കൂ, ഇവിടെ അയ്യപ്പനുണ്ട്, ദേവിയുണ്ട്, ശങ്കരാചാര്യസ്വാമികൾ, ഗണപതി. ഈ നാല് പേരെയും നിലനിർത്താൻ ആര് വേണം? ഗണപതിക്ക് ബോധമുണ്ടെങ്കിലേ ഗണപതിയാവുള്ളൂ. അയ്യപ്പന് ബോധമുണ്ടെങ്കിലേ അയ്യപ്പൻ പറയോ എൻ്റെ ബോധം അയ്യപ്പ ഗണപതിയുടെ വേറെ വേറെയാണെന്ന്?
ദേവിയുടെ ബോധവും ഗുരു മറ്റേ ശങ്കരാചാര്യസ്വാമികളുടെയൊക്കെ ബോധം ഒന്ന് തന്നെ. എല്ലാവരിലും ബോധം ഒന്നാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരെയും നിലനിർത്തുന്ന ബോധം ഒന്നാണെങ്കിൽ, അത് കാലദേശങ്ങൾക്ക് അതീതമാണെങ്കിൽ, കാലദേശങ്ങൾക്ക് അതീതമായത്, ഇനി വളരെ ശ്രദ്ധിക്കണം, കാലദേശങ്ങൾക്ക് അതീതമായത് പുറത്തല്ല, അതിലാണ് സകലതും. മനസ്സിലായില്ല? കാലദേശങ്ങൾക്ക് അതീതമായത് ഒരിക്കലും പുറത്തല്ല, മറിച്ച് എല്ലാം അതിലാണ്. അപ്പം നമ്മളും അതിലാണ്. അപ്പം നമ്മളെന്ന് പറയുന്നത് ഏതിനെയാണ്? ശരീരത്തെയാണോ? ആണോ? നിങ്ങളെന്ന് പറയുന്നത് ആരെയാണ്? നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ ഞാൻ പറയണത്? നിങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളിലെ അഭിമാനം, ഞാനെന്നൊരു അഭിമാനം, അതൊരു ചിന്തയാണ്. ഇപ്പം നിങ്ങൾ ഈ ബോധവും ചിന്തയും കൺഫ്യൂഷൻ ആക്കുക. നിങ്ങൾ പലരും അത് മനസ്സിലാക്കണില്ല. ഞാൻ എന്ന് ഇപ്പോൾ നമ്മൾ പറയുന്നത് ചിന്ത വെച്ചുകൊണ്ടാണ്. ചിന്തയുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഞാനെന്ന് പറയാൻ പറ്റുള്ളൂ. ആ ചിന്തയ്ക്കതീതമായ ബോധത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ പറ്റില്ല. എന്തുകൊണ്ട്? അത് ചിന്തകൾക്കും അതീതമാണ്. പിന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും? നിങ്ങൾക്ക് ബോധത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ബോധത്തിലേക്ക് ലയിക്ക്. നിങ്ങൾക്ക് ഉറക്കത്തെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും? ഉറക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംസാരിക്കാൻ പറ്റും? ഉറക്കം എന്നതൊരിക്കലും നമ്മുടെ വാക്കുകൾക്കൊതുങ്ങുന്നതല്ല. ഉറക്കം എന്നതൊരു അനുഭവമാണ്, അനുഭൂതിയാണ്. ആ അനുഭവം വരുന്നത് നിങ്ങൾ അതിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ പിന്നെ നിങ്ങൾക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ അവിടെ ഇല്ല. അതുപോലെയാണ് ബോധത്തെക്കുറിച്ച് നിങ്ങൾ പറയുമെങ്കിൽ നിങ്ങൾ പൊട്ടന്മാരാണ്. അല്ലെ, നിങ്ങൾ ബോധമല്ല, ഇപ്പം ബോധമല്ല. ബോധമാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഞാനെന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഉറക്കത്തെക്കുറിച്ച് പറയുന്ന പോലെയാണ്. ഇപ്പം നമ്മളാരും ബോധതലത്തിലേക്ക് എത്തിയിട്ടില്ല. എത്തിയിട്ടുണ്ടോ? ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചിന്തകളുടെ തലത്തിലാണ്. ഈ ചിന്ത മുഴുവൻ നിലനിർത്തുന്നത് ബോധമാണെന്നുള്ള അറിവ് വെച്ചുകൊണ്ട്. അതെങ്ങനെ മനസ്സിലായി? കാരണം ശരീരമല്ല ചിന്തകളെ ഉണർത്തുന്നത്, ശരീരമല്ല ചിന്തകളെ. ഇതൊക്കെ രാവിലത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. ശരീരമാണെങ്കിൽ ശരീരത്തിന് വല്ല മെഡിസിനും കൊടുത്തു കഴിഞ്ഞാൽ ഈ ചിന്തകളെ ഉണർത്താൻ ഇതുവരെ കോമയിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ പോലും ഉണർത്താൻ ഒരു ഡോക്ടർക്കും സാധിച്ചിട്ടില്ല. 10-46 ദിവസം കോമയിൽ കിടക്കുന്ന ആളെ നിസ്സഹായരായി ഡോക്ടർമാർ നോക്കി നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു ദിവസം ഉണർന്നു വരുന്ന. ആരാ ഉണർത്തേണ്ടത്?
അവരുടെ ബോധമണ്ഡലത്തിൽ അവർ ഉണർന്നു വരണം, അല്ലേ? അപ്പൊ അവരുടെ ബോധമണ്ഡലത്തിലാണ് അവർ ഉണരുന്നതെങ്കിൽ ഉണർത്തുന്ന ബോധം ശ്രദ്ധിക്കണം, ഉണർത്തുന്ന ബോധം അതൊരിക്കലും പുറത്തല്ല എന്ന് നമുക്ക് നല്ല ഉറപ്പ് വേണം. ഞാൻ ഉണർന്നു വന്നത്, എന്നെ ഉണർത്തിക്കൊണ്ടുവന്നത് ബോധമാണെങ്കിൽ ആ ബോധം ഒരിക്കലും എൻ്റെ ശരീരത്തിന് പുറത്തെ ഒരു ദിക്കിലാക്കാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ഈശ്വരൻ വേറെയാണെന്നുള്ളൊരു ആ ചിന്ത മനസ്സിൽ നിന്ന് കളയന്നെ വേണം. അപ്പൊ പിന്നെ ഈശ്വരൻ എവിടെ അന്വേഷിക്കേണ്ടത്? ഒറ്റ വഴിയുള്ളൂ, എന്നെ ഉണർത്തിക്കൊണ്ടുവന്ന ബോധത്തിലേക്ക് എൻ്റെ ചിന്തകളെ ഞാൻ, എനിക്ക് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണോ ബോധം? ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണോ ഉറക്കം? ആണോ? എങ്ങനെയാ ഉറക്കം മനസ്സിലാവുക? ഉറക്കത്തെ മനസ്സിലാക്കാൻ ഉറങ്ങണം. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളും നിങ്ങളുടെ ചിന്തകളും കെട്ടടങ്ങണം. ഇതുപോലെ ബോധത്തെ മനസ്സിലാക്കാൻ എന്താ വഴി? നിങ്ങളുടെ ചിന്തകളും നിങ്ങളും ബോധപൂർവം കെട്ടടങ്ങണം. ഈ കെട്ടടങ്ങുന്നതിൻ്റെ പേരാണ് ധ്യാനം. ധ്യാനത്തിലൂടെ മാത്രമേ ആരെ മനസ്സിലാവുള്ളൂ? ബോധത്തെ. ഇതാണ് കൃഷ്ണൻ ഗീതയിൽ 7-24 പറഞ്ഞത്. സോറി, 7ലല്ല, 13-24. 13-ാം അധ്യായം 24-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, ധ്യാനേന ആത്മനി പശ്യന്തി. ധ്യാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ബോധോദയം അല്ലെങ്കിൽ ബോധപ്രാപ്തി, ആത്മപ്രാപ്തി ഉണ്ടാവുള്ളൂ. ഈ ധ്യാനം എന്നത് ആത്മസാക്ഷാത്കാരത്തിന്, ബോധസാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ ബോധ അനുഭൂതി ഉണ്ടാവാൻ അനിവാര്യമാണ്. ധ്യാനമില്ലാത്തൊരു വ്യക്തിക്ക് ഈശ്വരനെക്കുറിച്ച് കുറെ പ്രാർത്ഥിച്ചത് കൊണ്ടോ ഭജന പാടിയത് കൊണ്ടോ കാര്യമില്ല. കാരണം നിങ്ങൾ ആരെ പാടിക്കുന്നു? നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾക്ക് ഈ പാടാനുള്ള കഴിവും പ്രാപ്തിയും തന്നത് നിങ്ങളുടെ ചിന്തകൾ ഉണർന്നു വന്ന നിമിഷം മുതലാണ്. ചിന്തകളില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു സ്തുതിയും ചെയ്യാൻ പറ്റില്ല. ഈ ചിന്തകളെ ഉണർത്തിയത് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ് ശരീരമാണെന്ന്. അതാദ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റണം. ഏത്? എന്നെ ഉണർത്തിയത് ശരീരമല്ല, എന്നെ ഉണർത്തിയത് ബോധമാണ്. എന്നെ മാത്രമല്ല ഉണർത്തിയത്, എല്ലാ മനസ്സുകളെയും ഉണർത്തിയത്. നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിന്നിട്ട് ചോദിക്കൂ, ഗുരുവായൂരപ്പൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ചിന്തകളെ ഉണർത്തുന്ന ആരാണ്?
ബോധം. ഇനി മുഹമ്മദ് നബി കടന്നുറങ്ങിയാൽ അദ്ദേഹത്തിന്റെ ചിന്തകളെ ഉണർത്തുന്നതും ബോധം. ക്രിസ്തു കടന്നുറങ്ങിയാൽ ക്രിസ്തുവിന്റെ മനസ്സിനെയും ഉണർത്തുന്നത് ബോധം. അപ്പൊ ആ ബോധം, അവരുടെ ഉള്ളിലുള്ള ബോധവും നമ്മുടെ ഉള്ളിലുള്ള ബോധവും വേറെയാവുമോ? പറയൂ. ഇതിലാരെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കേണ്ടത്? ഉണർന്നു വന്ന അവരുടെ മനസ്സിനെയാണോ ഉണർത്തിയ ബോധത്തെയാണോ? ഉണർന്നു വന്ന മനസ്സിനെയാണോ ഉണർത്തിയ ബോധത്തെയാണോ? ആ അവരെ ഉണർത്തിയ ബോധം തന്നെയാണ് നമ്മളെ ഉണർത്തിയതെങ്കിൽ ആ ഈശ്വരൻ എന്ന ബോധം എവിടെ അന്വേഷിക്കേണ്ടത്? എവിടെ അന്വേഷിക്കേണ്ടത്? നമ്മളിൽ അന്വേഷിക്കണം. നിങ്ങളിൽ അന്വേഷിക്കാതെ ഒരിക്കലും നിങ്ങൾക്ക് ഈശ്വരനെ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? അതുകൊണ്ട് ഈശ്വരൻ സ്വർഗത്തിലാണോ? എന്തുകൊണ്ടല്ല? ഈശ്വരൻ സ്വർഗത്തിലെന്ന് പറയുമ്പോഴേക്കൊരു ദേശം വന്നു, ഒരു കാലം വന്നു, ഇവിടെ ഇല്ല അവിടെയുള്ളൂ. അപ്പം അവിടെ മാത്രം ഒതുങ്ങുന്നതിനൊരു രൂപം വന്നു. രൂപമാണോ ദൈവം? കാരണം രൂപം രൂപമാക്കി നിർത്തുന്നത് രൂപമില്ലാത്ത മനസ്സാണ്. എങ്ങനെ മനസ്സിലായി? മനസ്സ് വിട്ടുപോയാൽ പിന്നെ ആ രൂപം, നിങ്ങളുടെ മനസ്സ് വിട്ടുപോയാൽ പിന്നെ രൂപമില്ല, ഉണ്ടോ? അപ്പൊ രൂപങ്ങളെന്ന് പറയുന്നത് രൂപമില്ലാത്ത മനസ്സ് പ്രകടമാക്കുന്നതാണ്. ഏത്? രൂപമില്ലാത്ത മനസ്സ് പ്രകടമാക്കുന്നതാണ് രൂപങ്ങൾ. ഇപ്പൊ നിങ്ങൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ രൂപത്തിലേക്ക് ചേരുമ്പോഴല്ലേ നിങ്ങളുള്ളൂ. നിങ്ങളുടെ മനസ്സ് വിട്ടുപോയാൽ നിങ്ങൾക്ക് രൂപത്തെക്കുറിച്ച് യാതൊരു വല്ല വിവരമുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഈ രൂപങ്ങളൊക്കെ പ്രകടമാക്കിയത് രൂപമില്ലാത്ത മനസ്സാണെങ്കിൽ ഈ കൃഷ്ണനും രാമനും ക്രിസ്തുവും നബിയും ഒക്കെ ആരാണ്? രൂപമില്ലാത്ത മനസ്സുകളാണ്. ഞാൻ പറയണത് ശ്രദ്ധിക്കണേ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. രൂപങ്ങൾ പ്രകടമാക്കുന്നത്, ഉണർത്തുന്നത് രൂപമില്ലാത്ത മനസ്സാണ്. ഇതാദ്യം നമ്മൾ ഉറപ്പിക്കുക. രൂപങ്ങളെ ഉണർത്തുന്നത് വളർത്തുന്നതും, രൂപങ്ങളെ ഉണർത്തുന്നതും വളർത്തുന്നതും അല്ലെ നിലനിർത്തുന്നതും രൂപമില്ലാത്തൊരു മനസ്സാണ്. അതിപ്പോ ജീവജാലങ്ങളുടെ കാര്യത്തിലല്ലേ നിൽക്കും? അതെ, ജീവജാലങ്ങളുടെ കാര്യത്തിൽ അതാണ് അല്ലേ? മനുഷ്യന്റെ മനസ്സ് വിട്ടുപോയാലും മൃഗങ്ങളുടെ മനസ്സ് വിട്ടുപോയാലും പക്ഷികളുടെ മനസ്സ് വിട്ടുപോയാലും പിന്നെ ആ ശരീരത്തിന് എന്താ സംഭവിക്കുക? ആ രൂപം നിലനിൽക്കുമോ? കൂടെ വരുന്നില്ല. ഒരാളുടെ മനസ്സ് ശരീരത്തിൽ നിന്ന് വിട്ടുപോയാൽ ആ രൂപം നിലനിൽക്കുമോ? പിന്നെ അത് ജീർണിക്കാൻ തുടങ്ങും അല്ലേ? അപ്പൊ ആ രൂപത്തെ നിലനിർത്തിയതാരാ?
ഉറക്കെ പറയൂ. രൂപമില്ലാത്ത മനസ്സാണ് ഏതിനെ നിലനിർത്തുന്നത്? അപ്പം സയൻസ് പഠിപ്പിക്കുന്നതാണ് നമ്മൾ പഠിക്കുന്നത്. സയൻസ് എന്താ പഠിക്കുന്നത്? ഇപ്പൊ പഠിപ്പിക്കുന്നത് ഊർജമാണ് മാസ് അല്ലെങ്കിൽ ദ്രവ്യമായി മാറിയത്. ഊർജമാണ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഊർജ തന്മാത്രകളാണ് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രൂപങ്ങളായി തീർന്നത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഈ രൂപങ്ങൾ, ഇപ്പൊ ഈ കാണുന്ന മൈക്കും ഇതൊക്കെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഊർജ തരംഗങ്ങളാണ് ഒരു രൂപമായി മാറിയിരിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണ്ടോ നിങ്ങൾ? അപ്പൊ രൂപമില്ലാത്തതാണ് രൂപമുള്ളതായി മാറുന്നതെങ്കിൽ രൂപമുള്ളതിൻ്റെ ഉള്ളിലല്ല രൂപമില്ലാത്തത്. ഓഹ്, തലേക്കയറും തലപൊളിയും. എന്താണ്? രൂപമുള്ളതിൻ്റെ ഉള്ളിലാണോ രൂപമില്ലാത്തത്? രൂപമുള്ളതിൻ്റെ ഉള്ളിലാണോ രൂപമില്ലാത്തത്? അല്ല, രൂപമുള്ളത് തന്നെ രൂപം ഇല്ലാത്തതാണ്. ഇതുപോലെ ഈ ശരീരത്തിൻ്റെ ഉള്ളിലാണോ രൂപമില്ലാത്തൊരു മനസ്സ് എന്ന് ചോദിച്ചാൽ നമുക്ക് തോന്നുന്നത് അതാണെങ്കിലും, കാരണം നമ്മൾ ഊർജത്തെ കാണാത്തത് കൊണ്ട് നമുക്ക് തോന്നുന്നു ഊർജം ഇതിൻ്റെ ഉള്ളിലാണെന്ന്. ഇതിൻ്റെ ഉള്ളിലല്ല ഊർജം. കാരണം ഇത് തന്നെ ഊർജമാണ്. അപ്പൊ ഊർജത്തെയല്ല നമ്മൾ കാണുന്നത്, ഊർജത്തിൻ്റെ രൂപമുള്ള ഭാവത്തെ നമ്മൾ കാണുന്നു. അപ്പൊ നിങ്ങൾ വെള്ളത്തെ കാണുന്നില്ല, ഐസിനെ കാണുന്നു. എന്നാൽ വെള്ളം തന്നെയാണ്. ഈ ഐസിൻ്റെ ഉള്ളിലാണോ വെള്ളം? അതെങ്ങനെയാ പറയുക? ഐസിൻ്റെ ഉള്ളിലാണോ വെള്ളം? അല്ല. ഇതുപോലെ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഉള്ളിൽ അല്ല. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഉള്ളിൽ അല്ല. അത് നമുക്ക് തോന്നുകയാണ് ഉള്ളിലാണെന്ന്. വാസ്തവത്തിൽ മനസ്സും ശരീരവും എന്ന് പറയുന്നത് രണ്ട് ഊർജങ്ങൾ ചേർന്ന് നിൽക്കുന്നതാണ്. ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലല്ല. ഒന്നൊന്നിൻ്റെ ഉള്ളിലാണെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മറ്റതിൻ്റെ ഭാഗമായി മാറും. ക്ലിയർ അല്ല, മനസ്സിലായില്ല? ഇപ്പൊ ശരീരത്തിൻ്റെ ഉള്ളിലാണ്, ഇതൊക്കെ നമ്മൾ സൂക്ഷ്മം പഠിക്കുകയാണേ, നമ്മൾ പഠിക്കാത്തതൊക്കെയാണ് പഠിക്കുന്നത്. ഇപ്പൊ ശരീരത്തിൻ്റെ ഉള്ളിലാണ്, ഈ ബ്രെയിൻ്റെ അകത്താണ് മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളുടെ യുക്തിയിൽ വല്ലതും തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ ശരീരത്തിൻ്റെ തലച്ചോറിൻ്റെ ഉള്ളിലാണ്, നിങ്ങളുടെ ബ്രെയിൻ്റെ അകത്താണ് മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം?
ബ്രെയിൻ വല്ലതും തലയിൽ കയറോ നിങ്ങക്ക്? ഈ ബ്രെയിൻ്റെ അകത്താണ് മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റും. എന്താണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രെയിനിന് രൂപമുണ്ട്, മനസ്സിന്. അപ്പോ രൂപമുള്ളതിലല്ല രൂപം നിൽക്കുന്നത്, അത് തെറ്റി. ഒന്ന്. രണ്ടാമത്തത് വളരെ ശ്രദ്ധിക്കുക, മനസ്സിലാവുള്ളൂ. ഈ രൂപമുള്ളതിൻ്റെ ഉള്ളിൽ ഈ രൂപമില്ലാത്ത മനസ്സെന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപമുള്ളതിൽ നിന്നാണ് ഈ രൂപമില്ലാത്തത് ഉണ്ടായതെന്ന് വരും. എന്നാൽ രൂപമുള്ളതിൽ നിന്നല്ല രൂപമില്ലാത്തത് ഉണ്ടായത്. മനസ്സിലാവുണ്ടോ നിനക്ക്? അപ്പൊ പിന്നെ ഇതിനൊരൊറ്റ കാര്യമുള്ളൂ, ഈ രൂപമില്ലാത്തത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. ഇത് ചേർന്ന് നിൽക്കുകയാണ്. കറണ്ടും വയറും പരസ്പരം ചേർന്ന് നിൽക്കുകയാണ്. വയറിൻ്റെ ഉള്ളിലല്ല കറണ്ട്, നമുക്കങ്ങനെയാണെന്ന് തോന്നുകയാണ്. വയറിൽ നിന്ന് കറണ്ടിന് വേണമെങ്കിൽ അതിന് പോവാം, അതിന് പുറത്തേക്ക് പോവാം. ഇപ്പൊ നോക്കൂ, നിങ്ങൾ കനത്ത മിന്നലടിക്കുന്ന സമയത്ത് വല്ല കേബിളിലൂടെയാണോ അത് വരുന്നത്? കാർമേഘങ്ങൾ കൂട്ടിമുട്ടിയിട്ട് അടിച്ച് തകർക്കുന്ന സമയത്ത് ആ മിന്നൽ നമ്മുടെ കൺമുമ്പിൽ എത്ര മെഗാവാട്ട് വൈദ്യുതിയാണ് നിങ്ങൾക്കറിയത്? ഒരുപക്ഷെ അതിനെ അളക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് പൊളിഞ്ഞു പോകും. കാരണം അത്രയും ഒരു സബ്സ്റ്റേഷനിൽ ഉണ്ടാക്കുന്നതിനേക്കാളും പവറിലുള്ള സാധനമാണ് ഒരു കാർമേഘം കൂട്ടിമുട്ടിയിട്ടുണ്ടാക്കുന്ന കറണ്ട് എന്ന് പറയുന്നത്. അത്ര പവർഫുള്ളാണത്. അതിന് വല്ല മീഡിയം വേണോ? വല്ല കേബിളും വേണോ? ആ കറണ്ടിന് നിലനിൽക്കാൻ വല്ല ഉപകരണങ്ങളും വേണോ? പറയൂ.